നമസ്കാരം. CPM-ന് വേണ്ടി വിറക് വെട്ടുകയും വെള്ളം കോരുകയും ചെയ്യുന്ന അനേകം കപട ബുദ്ധിജീവികളിൽ ഒരാളാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ KJ Jacob. അദ്ദേഹം ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടു. 5.5 കൊല്ലം മുൻപ് തിരുവനന്തപുരത്തെ 2 ബാങ്കുകളിലെ ഒരു ഹോണറബിൾ മാഡത്തിൻ്റെ ലോക്കറിൽ നിന്നായി നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി 1 കോടിയോളം രൂപയുടെ കറൻസിയും സ്വർണ്ണാഭരണങ്ങളും പിടിച്ചെടുത്തു. ആ പണം മാഡം കള്ളക്കടത്തുകാരിൽ നിന്നുണ്ടാക്കിയതാണെന്നും അവർക്ക് കൊടുത്ത കുറ്റപത്രത്തിലും അതേ പണം ഒരു ഉദ്യോഗസ്ഥന് അഴിമതിയിലൂടെ സമ്പാദിച്ചതാണെന്ന് അദ്ദേഹത്തിന് കൊടുത്ത കുറ്റപത്രത്തിലും ഒരു ഏജൻസി പറയുന്നു. എന്ന് വെച്ചാൽ ഒരേ തൊണ്ടിപ്പണം 2 പേർക്ക് 2 വിധത്തിൽ സമ്പാദിച്ചതാണെന്ന് ഒരേ ഏജൻസി ഒരേ കോടതിയിൽ കൊടുത്ത 2 കുറ്റപത്രങ്ങളിൽ പറഞ്ഞു. ഒരു കരിനിയമം ഇമാതിരി ദുരുപയോഗിച്ച് ഒരേ ഒരു ഏജൻസിയെ ലോകത്തുണ്ടാവൂ. ആ ഏജൻസിയുടെ പേരാണ് enforcement directorate. അന്ന് ആ കഥയുണ്ടാക്കി അടിയിൽ ഒപ്പിട്ട് കോടതിയിൽ കൊണ്ടുപോയി കൊടുത്ത കൊട്ടേഷൻ ടീമിന്റെ ക്യാപ്റ്റന്റെ പേരാണ് P Radhakrishnan, അന്ന് അസിസ്റ്റന്റ് ഡയറക്ടർ. ഇന്ന് വന്ന വാർത്തകൾ പ്രകാരം ആ നാറിയെ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. അഴിമതി, കൈക്കൂലി, അന്വേഷണം അട്ടിമറിക്കൽ എന്നിങ്ങനെ പുണ്യപ്രവർത്തികളുടെ പേരിലാണ് കേന്ദ്ര സർക്കാരിന്റെ നടപടി. 5 കൊല്ലം മുൻപ് തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഈ സമയം ഓർമ്മയുണ്ടോ? ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ രൂപത്തിലും ഖുറാന്റെ പേജുകളുടെ ഇടയിലും കേരളത്തിലേക്ക് സ്വർണമൊഴുകിയ അപസർപ്പക കഥകൾ നമ്മളൊക്കെ ശ്വസിച്ചു കൊണ്ടിരുന്ന കാലം. മുഖ്യമന്ത്രിയുടെ പ്രധാന പണി സ്വർണം, ഡോളർ എന്നിവ കടത്തലാണെന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത് തന്നെ കള്ളക്കടത്തിനാണെന്നുമൊക്കെ മനുഷ്യർ വിശ്വസിക്കുകയും പറഞ്ഞു നടക്കുകയും ചെയ്തിരുന്ന കാലം. കേരളത്തെ ബാധിച്ച എല്ലാ ദുര്യോഗങ്ങൾക്കും പ്രതിവിധിയായി ഒരുപറ്റം ഊള മനുഷ്യർ ദേവലോകത്തു നിന്നും വന്ന ഈ കൊട്ടേഷൻ ഏജൻസിയുടെ പേര് ഉരുക്കഴിച്ചിരുന്ന കാലം. അക്കാലത്താണ് M Sivasankar എന്ന മുഖ്യമന്ത്രിയുടെ അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി കൊട്ടേഷൻ സംഘം അറസ്റ്റ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ മനുഷ്യരുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റം വരുത്താൻ കഠിന പ്രയത്നം ചെയ്ത സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് എടുത്ത് അതിലാദ്യത്തെ പേരുകാരിൽ ഒരാളായ ശിവശങ്കറിനെ ഒരു കരിനിയമത്തിന്റെ ഭരണഘടനാ വിരുദ്ധമായ പഴുതുകൾ വെച്ച് ഈ രാധാകൃഷ്ണൻ പൂട്ടിയതും മാസങ്ങളോളം ജയിലിലടച്ചതും ഒരൊറ്റ കാര്യത്തിനാണ്. പിണറായി വിജയൻ എന്ന പേര് ആ നാവിൽ നിന്ന് വീഴാൻ. കിരാത നിയമത്തിന്റെ കണ്ണിൽ കൂടി കാര്യങ്ങൾ കണ്ട ന്യായാധിപന്മാരും കനിഞ്ഞില്ല. ഏകദേശം 10 മാസത്തോളമാണ് ആ മനുഷ്യൻ ജയിലിൽ കിടന്നത്. അന്ന് ഈ പന്നൻ കൊടുത്ത നീട്ടുകൾ വായിച്ചാണ് പത്രപ്രവർത്തനത്തിന്റെ അക്ഷരമാല അറിയാത്ത ഇരുമ്പ് കൈ മായാവികൾ കീബോർഡിൽ കമഴ്ന്നു കിടന്ന് 2 കൈകളും 2 കാലുകളും കൊണ്ട് കാറ്റാടിപ്പാട കടലിനക്കരെയുള്ള ടെക്നോളജി പാർക്കിന്റെയും കള്ളക്കഥകൾ എഴുതിയുണ്ടാക്കിയതും പത്രാധിപന്മാരുടെ കൈകളിൽ നിന്നും പലതരം മെഡലുകൾ വാങ്ങി നെഞ്ചിൽ കുത്തിവെച്ച് നമ്മുടെ കൺമുമ്പിലൂടെ നടന്നതും എന്തൊരു കാലം. അതൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ കേട്ടത് പ്രകാരം സർവീസിൽ നിന്നും പിരിയാൻ 5 വർഷം കൂടി ബാക്കിയുള്ളപ്പോഴാണ് പണി നിർത്തിച്ചു പൊക്കോളൂ എന്ന് പറഞ്ഞ് ഇന്ത്യൻ പ്രസിഡന്റ് ഇയാളെ വീട്ടിൽ വിട്ടത്. ഇരുമ്പ് കൈ മായാവികളുടെ തൂലികയിൽ നിന്ന് ഉയർകൊണ്ട ഉണ്ടത്രയും സൂചനകളും കുരുക്കുകളും മെഴുകിയാർത്ത കള്ളക്കഥകളല്ലാതെ ഒരു കഷ്ണം തെളിവ് ഇന്ന് കണ്ടെത്തിയിട്ടില്ലാത്ത ആ കുറ്റാന്വേഷണ കേസുകളിൽ ഇനിയും ഒരിടത്തും എത്തിയിട്ടില്ല.
അന്വേഷണമോ വിചാരണയോ വിധിയോ ഒന്നും ഇനിയുമായിട്ടില്ല. കുറ്റാരോപിതരായ മനുഷ്യർ തങ്ങളുടെ നിരപരാധിത്വം ആരെ ബോധ്യപ്പെടുത്തണമെന്നറിയാതെ ഇപ്പോഴും തലയിണകളോട് സങ്കടം പറഞ്ഞ് കിടക്കുന്നുണ്ടാവും. കാലമൊന്നിനും കണക്ക് ചോദിക്കാതെ പോകില്ല എന്ന് സുനിൽ മാഷ് പറയുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. മനുഷ്യരെ മാസങ്ങൾ ജയിലിൽ കിടത്തിയിട്ടും തെളിവെവിടെയെന്ന് സുപ്രീം കോടതിയിൽ ചോദ്യത്തിന് മുൻപിൽ വാപൊളിച്ചു നിന്ന കൊട്ടേഷൻ ക്രൂരന്മാരൊക്കെ ഇപ്പോഴും നാട്ടിലൂടെ മതിച്ച് നടപ്പുണ്ട്, ഒരു കുഴപ്പവുമില്ലാതെ. പക്ഷെ അമ്മാതിരി കയ്യിലിരിപ്പിന് ഇവനൊക്കെ എന്നെങ്കിലും കൈകെട്ടി നിന്ന് ഉത്തരം പറയേണ്ടി വരും എന്നൊക്കെ സാധ്യത ഇപ്പോഴും നമ്മുടെ സംവിധാനം ബാക്കി വെച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു ചെറിയ സന്തോഷം തോന്നുന്നു. കാലത്തിന്റെ നീതിക്ക് കാത്തു നിൽക്കാതെ ഇവനെയൊക്കെ കൊണ്ട് കണക്ക് പറയിക്കാൻ തുനിഞ്ഞിറങ്ങിയവർക്ക് ഇവരുടെ ഇരകളുടെ പേരിൽ ഒരു അഭിവാദ്യം. ആവേശഭരിതനായി കെ ജെ ജേക്കബ് എന്ന അന്തം കമ്മി എഴുതിയ ഈ കുറിപ്പ് വായിച്ച് അനേകം സഖാക്കൾ ഇൻകിലാബ് വിളിക്കുന്നുണ്ട്. ഒരു കാര്യത്തിൽ ആദ്യമേ കെ ജെ ജേക്കബിനോടും അദ്ദേഹത്തിന്റെ ആരാധകരോടും നന്ദി പറയട്ടെ. മോദി സർക്കാരിനും അദ്ദേഹത്തിന്റെ കീഴിലുള്ള അന്വേഷണ സംവിധാനങ്ങൾക്കുമൊക്കെ പിണറായി വിജയനെ ഉപദ്രവിക്കാൻ വേണ്ടി നീക്കം നടത്തിയ കൊള്ളക്കാരനായ ഉദ്യോഗസ്ഥനെ പിരിച്ചുവിട്ടും നീതി സംരക്ഷിക്കാനുള്ള നീതിബോധമുണ്ട് എന്ന് സമ്മതിച്ചതിനുള്ള നന്ദി. പ്രിയപ്പെട്ട ജേക്കബിനോടും ഇത് ഏറ്റുപാടി നടക്കുന്ന മനുഷ്യരോടും പറയാനുള്ളത്, നിങ്ങൾ ഈ നാട്ടിലെ സകല മനുഷ്യരെയും പൊട്ടന്മാരാക്കരുത്. നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന സാധാരണക്കാരെ കമ്മ്യൂണിസ്റ്റുകാർ ഒരുപക്ഷെ നിങ്ങൾ കരുതുന്നത് പോലെ പൊട്ടന്മാരാവാം. എന്നാൽ ഈ സമൂഹം മുഴുവൻ അങ്ങനെയാണെന്ന് കരുതരുത്. രാധാകൃഷ്ണൻ എന്ന ഉദ്യോഗസ്ഥനെ കേന്ദ്ര സർക്കാർ പിരിച്ചുവിട്ടത് പിണറായിയെ കൊടുക്കാൻ വേണ്ടി കള്ളമൊരുക്കിയതിനല്ല, നേരെ മറിച്ച് പിണറായിയെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാ തെളിവുകളും നശിപ്പിച്ചതിനും സ്വർണ്ണക്കടത്ത് കേസിൽ നിന്നും പിണറായിയെ ഊരിയെടുത്തതിനുമാണ്. തിരുവനന്തപുരത്തെ UAE കോൺസുലേറ്റിന്റെ സഹായത്തോടെ പിണറായിയും അദ്ദേഹത്തിന്റെ ഓഫീസും നടത്തിയ കൊള്ള, സ്വർണ്ണക്കടത്ത്, കറൻസി കടത്ത്, അത്തരം വൃത്തികേടുകൾ പിടിക്കപ്പെട്ടത് സത്യസന്ധനായൊരു ഉദ്യോഗസ്ഥന് സംശയം തോന്നി റിസ്ക് എടുത്തുകൊണ്ട് ഡിപ്ലോമാറ്റിക് ലഗേജ് പരിശോധിച്ചപ്പോഴാണ്. ഏതാണ്ട് 30 കിലോയിലധികം സ്വർണമായിരുന്നു അന്ന് പിടിച്ചെടുത്തത്. അവിടെ തുടങ്ങിയ അന്വേഷണം എത്തി നിന്നത് പിണറായിയും അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥ വൃന്ദവും നടത്തിയ സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ചും അഴിമതികളെക്കുറിച്ചുമാണ്. നിർഭാഗ്യവശാൽ അത് അന്വേഷിക്കാനുള്ള ചുമതല കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന പി രാധാകൃഷ്ണൻ എന്ന ഉദ്യോഗസ്ഥനായിരുന്നു. ആ ഉദ്യോഗസ്ഥൻ പിണറായിയോട് കൂട്ടുചേർന്നുകൊണ്ട് അട്ടിമറിച്ചു ആ കേസ്. ആ കേസിന്റെ അന്വേഷണം ശിവശങ്കറിന്റെ അടുത്ത് മാത്രം എത്തിച്ച് ശിവശങ്കറെ കുറച്ചു ദിവസം ജയിലിലിട്ട് കേസിൽ നിന്നും ഊരിക്കൊടുത്തു എന്ന് മറക്കരുത്. ആ കേസിലെ പ്രധാന സൂത്രധാരയായിരുന്ന swapna suresh തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട് ഈ രാധാകൃഷ്ണൻ കോടികൾ കൈക്കൂലി ചോദിച്ച കാര്യം. കോടികൾ എടുത്തു വീശാൻ സ്വപ്നയ്ക്കുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്ന പിണറായിയും പാർട്ടിയുമൊക്കെ കോടികൾ എടുത്തു വീശി തലയൂരി രക്ഷപ്പെട്ടു. ഇപ്പോൾ ആ ഉദ്യോഗസ്ഥനെ പിരിച്ചുവിട്ടതുപോലും സ്വർണ്ണക്കടത്ത് കേസിലെ റെയ്ഡ് അടക്കമുള്ള വിവരങ്ങൾ അതിലെ പ്രതികൾക്ക് ചോർത്തിക്കൊടുത്തതിനാണ്. ആരാണ് പ്രതികൾ? ആരോപണമുന്നയിച്ച മാപ്രകളാണോ അതോ പിണറായിയും അദ്ദേഹത്തിന്റെ ഓഫീസും അവരോട് സഹകരിച്ച് നിൽക്കുന്ന ആളുകളുമാണോ?
എല്ലാം പിണറായിക്കെതിരായിരുന്നു. ഈ ഉദ്യോഗസ്ഥൻ എല്ലാം ശരിയാക്കി കൊടുത്തു. നിരവധി ആളുകളിൽ നിന്നും അയാൾ കൈക്കൂലി വാങ്ങി എന്ന് കേന്ദ്ര സർക്കാരിന് ബോധ്യപ്പെട്ടു. കേസന്വേഷണത്തിന്റെ വിവരങ്ങൾ ചോർത്തി കൊടുത്തു എന്നും അവർക്ക് ബോധ്യപ്പെട്ടു. ആ സമയത്ത് BJP കൃത്യമായി പറഞ്ഞിരുന്നു, ഈ കേസ് അട്ടിമറിക്കാൻ ED ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നെന്ന്. കേന്ദ്ര സർക്കാരിന് സകല ഉദ്യോഗസ്ഥരുടെയും പിന്നാലെ നടക്കാൻ നേരമില്ല. അവർ അവിടെ നിയോഗിതരായിരിക്കുന്നത് കൃത്യമായി പണിയെടുക്കാനും ഈ നാടിനെ മാറ്റിമറിക്കാനുമാണ്. ആ ഉത്തരവാദിത്വം ചെയ്യേണ്ട ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലിക്കും അഴിമതിക്കും വശംവദരായി ഇത്തരം വൃത്തികേടുകൾ കാട്ടുമ്പോൾ ഒരുപക്ഷെ അറിയാൻ വൈകിയെന്ന് വരാം. എങ്ങനെയാണ് ഇത് അറിഞ്ഞതെന്ന് നോക്കുക. ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന രാധാകൃഷ്ണനെ ജോയിന്റ് ഡയറക്ടർ എന്ന പദവിയിലേക്ക് പ്രൊമോഷൻ കൊടുത്ത് ചെന്നൈയിലേക്ക് മാറ്റുന്നു. ചെന്നൈയിലേക്ക് പോകാൻ അദ്ദേഹം വിസമ്മതിക്കുന്നു. സാധാരണ ഒരു ഓഫീസർ പ്രൊമോഷൻ കിട്ടുമ്പോൾ അത് സ്വീകരിക്കുകയാണ്. എന്നാൽ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോയി തനിക്ക് കുറെ പണികൾ കൂടി തീർക്കാനുണ്ട്, തനിക്ക് കൊച്ചിയിലെ ഡെപ്യൂട്ടി ഡയറക്ടർ പദവിയിൽ തുടരണം എന്ന് അപേക്ഷ കൊടുക്കുന്നു. ഓർക്കണം, ഡെപ്യൂട്ടി ഡയറക്ടർ മുകളിലേക്ക് പ്രൊമോഷൻ കിട്ടിയപ്പോൾ തനിക്ക് ആ ജോയിന്റ് ഡയറക്ടർ ആവണ്ട, ഡെപ്യൂട്ടി ഡയറക്ടർ ആയാൽ മതി, കരുവന്നൂർ തട്ടിപ്പടക്കമുള്ളവ താൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ആവശ്യപ്പെടുകയാണ്. പക്ഷേ ട്രിബ്യൂണൽ അനുവദിച്ചില്ല. പ്രൊമോഷൻ കൊടുത്ത് ട്രാൻസ്ഫർ ചെയ്യാൻ അവർക്ക് അവകാശമുള്ളതുകൊണ്ട് അവർ അദ്ദേഹത്തിന്റെ അപേക്ഷ തള്ളി. പക്ഷെ എന്നിട്ടും അയാൾ വളഞ്ഞ വഴിയിലൂടെ വീണ്ടും കൊച്ചിയിലെത്തി. എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചത്? കരുവന്നൂരിൽ ആരായിരുന്നു പ്രതികൾ? കരുവന്നൂരിലെ പ്രതികളെ രക്ഷിക്കാൻ ആരാണ് പരിശ്രമിച്ചത്? ഒടുവിൽ കേന്ദ്ര സർക്കാരിന് കാര്യം പിടികിട്ടി. അങ്ങനെ അദ്ദേഹത്തെ ശ്രീനഗറിലേക്ക് മാറ്റി. ഒരു കാര്യം ഓർക്കണം, ശ്രീനഗറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ കാരണം കൊല്ലത്തെ കശുവണ്ടി വ്യാപാരിയായ അനീഷ് ബാബു. അയാൾ ഉടായ്പുകാരനാണ് എന്നത് വാസ്തവം. അയാൾ പലരെയും പറ്റിച്ചിട്ടുണ്ട് എന്ന പരാതികളുണ്ട്. പക്ഷെ അനീഷ് ബാബുവിനോട് കേസിൽ നിന്നും ഊരിയെടുക്കാൻ EDയുടെ ഇടനിലക്കാർ കാശ് ചോദിക്കുന്നു. അനീഷ് ബാബുവിന് കാശ് കൊടുക്കാനില്ലായിരുന്നു, കേസെടുക്കുന്നു. അനീഷ് ബാബു മാധ്യമങ്ങളുടെ മുമ്പിൽ വിളിച്ചു പറയുന്നു, രാധാകൃഷ്ണനും ശേഖർ കുമാർ എന്നു പേരുള്ള മറ്റൊരു ഉദ്യോഗസ്ഥനും വേണ്ടിയാണ് പണം ചോദിച്ചതെന്ന് ആരോപണമുണ്ടാവുന്നു. കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കുന്നു. അന്വേഷണത്തിൽ ഈ ആരോപണം ശരിയാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ രണ്ടുപേരെയും ശ്രീനഗറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഒടുവിൽ അന്വേഷണം പൂർത്തിയായി. രാധാകൃഷ്ണൻ അഴിമതിക്കാരനാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ രാധാകൃഷ്ണനെ പിരിച്ചുവിടുന്നു. പിരിച്ചുവിട്ട് അദ്ദേഹത്തിന് പെൻഷൻ മുടക്കണ്ട എന്ന് വെച്ച് കേന്ദ്ര നിയമത്തിലെ ഒരു പഴുതുപയോഗിച്ചുകൊണ്ട് നിർബന്ധിത റിട്ടയർമെന്റാണ് കൊടുത്തത്. അതുകൊണ്ട് പെൻഷൻ കിട്ടും എന്ന ആശ്വാസം ബാക്കി. ഇതല്ല ശ്രദ്ധിക്കേണ്ട പോയിന്റ്. ഈ രാധാകൃഷ്ണനെതിരെയും ശേഖർ കുമാറിനെതിരെയും പിണറായിയുടെ വിജിലൻസ് കേസെടുത്തിരുന്നു. കാരണം ഈ കേന്ദ്ര ഏജൻസികൾ ഒരു യുദ്ധം പ്രഖ്യാപിച്ച് അവരെ പാഠം പഠിപ്പിക്കാൻ ഇറങ്ങിയതായിരുന്നു പിണറായിയുടെ പോലീസും വിജിലൻസും. പക്ഷേ എന്നിട്ട് എന്തുണ്ടായി? ശേഖർ കുമാറിന്റെ കേസ് നിലനിർത്തി രാധാകൃഷ്ണനെ കേസിൽ നിന്നും ഒഴിവാക്കി. എന്തുകൊണ്ടാണ് പിണറായിയെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ച രാധാകൃഷ്ണനെ പിണറായിയുടെ വിജിലൻസ് പോലീസ് അവർ പ്രതി ചേർത്ത കേസിൽ നിന്നും ഒഴിച്ചു കൊടുത്തത്?
എന്തുകൊണ്ടാണ് ശേഖർ കുമാറിനെ മാത്രം ആ കേസിൽ പ്രതിയാക്കി നിർത്തിയത്? ഇതൊക്കെയാണ് പറയുന്നത് ഒത്തുതീർപ്പെന്ന്. ഈ ഒരു കാര്യത്തിൽ സിപിഎമ്മിന്റെ കാഞ്ഞ ബുദ്ധി അംഗീകരിക്കാതിരിക്കാൻ നിവർത്തിയില്ല. രാധാകൃഷ്ണനെ പിരിച്ചുവിട്ട വാർത്ത ചർച്ചയായാൽ പിണറായിയുടെ സ്വർണ്ണക്കടത്ത് കേസ് വീണ്ടും ചർച്ചയാവും. സ്വർണ്ണക്കേസിൽ ഇഡി ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ച് പിണറായി രക്ഷപ്പെട്ടതാണ് എന്ന് വീണ്ടും ചർച്ചയാവും. അതൊഴിവാക്കാൻ വേണ്ടി കെ ജെ ജേക്കബിനെ പോലുള്ള അടിമകളെ ഇറക്കി നേരത്തെ തന്നെ അടിച്ചു വിട്ടിരിക്കുകയാണ് രാധാകൃഷ്ണനെ പിരിച്ചുവിട്ടത് പിണറായിയെ കുടുക്കാൻ ശ്രമിച്ചതുകൊണ്ടാണെന്ന്. ഇങ്ങനെയൊരു കഥ വന്നാൽ പ്രതിപക്ഷം പോലും മിണ്ടാതിരിക്കും. അതിന്റെ പേരിൽ മുതലെടുക്കാൻ കഴിയും. പിണറായിയെ ഒരുപക്ഷെ വെളുപ്പിച്ചെടുക്കാൻ കഴിയും. പിണറായി നിരപരാധിയായിരുന്നു, പിണറായിയെ കൊടുക്കാൻ ശ്രമിച്ചു. പിണറായി മാത്രമല്ല, ശിവശങ്കർ പോലും പുണ്യാളനായിരുന്നു, ആ മനുഷ്യനെ 10 മാസം ജയിലിലിട്ടു എന്നൊക്കെ പറഞ്ഞ് കഥന കഥ എഴുതി വോട്ട് നേടാൻ കഴിയും എന്നവർക്കറിയാം. യഥാർത്ഥത്തിൽ ആ സ്വർണ്ണക്കേസ് പിണറായി അട്ടിമറിച്ചത് എങ്ങനെ എന്നതിന്റെ വിശദാംശമാണ് ഈ പിരിച്ചുവിടലിലൂടെ പുറത്തു വരുന്നത്. അതിനെ എങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് തങ്ങൾക്ക് അനുകൂലമാക്കാം എന്നാണ് സിപിഎം ശ്രമിക്കുന്നത്. ഇതാണ് പറയുന്നത് സിപിഎമ്മിന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ് സ്ട്രാറ്റജി എന്ന്. അവർക്കെതിരായി വരുന്ന ഒരു സംഭവത്തെ അവർക്ക് അനുകൂലമാക്കി മാറ്റാൻ സിപിഎമ്മിനെ കഴിഞ്ഞ് മറ്റാർക്കും ബുദ്ധിയുള്ളൂ. ഇതൊന്നും തിരിച്ചറിയാനും വേണ്ടതുപോലെ പോരാടാനും ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾക്ക് കഴിയുന്നുമില്ല. കേന്ദ്ര സർക്കാരിനെ അല്ല, നേരെ മറിച്ച് കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസിയാണ് കുറ്റപ്പെടുത്തേണ്ടത് എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോഴത്തെ ഈ പിരിച്ചുവിടൽ. എന്തായാലും കേന്ദ്ര സർക്കാരിനെ പ്രശംസിക്കുന്ന കെ ജെ ജേക്കബ്മാരുടെ ഈ മനോഭാവമുണ്ടല്ലോ, അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടേണ്ടത് തന്നെയാണ്.